Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ജെൻസിന്റെ ഷർട്ടാട്ടോ. ഓഫർ പ്രൈസിൽ ജെൻസിന്റെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. അപ്പം ഞാൻ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ പോകാം. എല്ലാത്തിനും നേർ പകുതി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ എല്ലാത്തിനും പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് വേഗം കാണാം. ഫസ്റ്റ് വൺ വരുന്ന cotton half half sleeve shirt ആട്ടോ. ദാ ഇതേപോലെ ബ്ലാക്കിൽ ദാ ഇതേപോലെ ഒരു ലൈറ്റ് പീക്കോക്ക് ബ്ലൂ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലാണ്. ഇത് സൈസ് വരുന്ന ഡബിൾ എക്സൽ ആണ്. പ്രൈസ് ഓഫർ പ്രൈസിൽ ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന same pattern, different colour, black and pastel green കോമ്പിനേഷനിലാട്ടോ ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവ് ആണ്. Price three double nine. Next വരുന്ന വൈറ്റ് ആട്ടോ. വൈറ്റിൽ ഇതാ ഇതേപോലെ പ്രിന്റ് വന്നിരിക്കുകയാണ്. ഹാഫ് സ്ലീവ് ആണ്. നല്ല ഭംഗിയാട്ടോ കാണാന്. ത്രീ ഡബിൾ നയൻ നമ്മളിത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുവാണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു മെറൂൺ കളർ ചെക്ക് ഷർട്ട് ആട്ടോ. Half sleeve three double nine. Next വരുന്ന നല്ലൊരു മെറൂൺ കളറാണ്. പ്ലെയിൻ ഷർട്ടാണ്. ഫുൾ സ്ലീവ് ആണ്. Three double nine. Next വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. സൈസ് വരുമ്പോൾ ഡബിൾ എക്സൽ ആണ്. Three double nine. Next വരുന്നത് ഇതേപോലെ പീക്കോ കളറ് ഫുൾ സ്ലീവ് ഷർട്ടാണ്. സൈസ് വരുമ്പോൾ ത്രീ എക്സൽ ആട്ടോ സൈസ് വരുന്നത്. Three double nine. Next വരുന്നത് നല്ലൊരു ലൈറ്റ് ലോട്ടസ് പിങ്ക് കളർ ഇല്ലേ, ആ കളറാട്ടോ വരുന്നത്. ഇതേപോലെ ഫുൾ സ്ലീവ് ആണ് ഷർട്ട് വരുന്നത്. സൈസ് വരുന്നത് സ്മോൾ ആട്ടോ. സ്മോളിന് മീഡിയത്തിന് യൂസ് ചെയ്യാൻ പറ്റും. Three double nine. Next വരുന്നത് ലൈറ്റ് ഗ്രീൻ, അതായത് ഒരു പിസ്ത ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. സൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ചെക്ക് ആട്ടോ വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. Medium size three double nine. Next വരുന്ന വൈറ്റ് ആൻഡ് ആഷ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു ഷർട്ട് ആട്ടോ. ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മറ്റൊരിടത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ത്രീ എക്സൽ സൈസ് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെറൂൺ കളർ ഹാഫ് സ്ലീവ് ഷർട്ടാണ്. എക്സൽ ആണ് size. Three double nine. Next വരുന്ന നല്ലൊരു ലൈറ്റ് റോയൽ ബ്ലൂ കളറിലാട്ടോ ഈ ഒരു ഷർട്ട് വരുന്നത്. സൈസ് വരുന്ന സ്മോള്, സ്മോളിന് മീഡിയത്തിന് യൂസ് ചെയ്യാം കേട്ടോ. Three double nine. ഇന്നത്തെ വീഡിയോയിൽ സ്മോള് മുതൽ ത്രീ എക്സൽ വരെ വരുന്ന ഓഫർ പ്രൈസിലെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, കാരണം ഓഫർ പ്രൈസ് ആണ്, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ ഒരു നമ്പർ മാത്രം കേട്ടോ വീഡിയോയിൽ കൊടുക്കുന്ന, ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ച് ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി നാളെ കാണാം. നാളെ വൺ തേർട്ടിക്ക് അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ട്. Thank you.